എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല നാടൻ ചെമ്മീൻ കറിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന thenga aracha chemmeen curry എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനായി ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കറിച്ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് നമ്മുടെ thenga aracha chemmeen curry ക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ആറ് ഏഴ് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഉള്ളിയൊന്ന് വഴന്ന് മൂത്ത് വരുമ്പോൾ മൂന്ന് വെളുത്തുള്ളി രണ്ടായി കീറിയതും മൂന്ന് പച്ചമുളക് കീറിയതും ഒരു ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചതച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഇളക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറും വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പമുള്ള തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവിന് നമ്മളെടുക്കുന്ന തക്കാളിയുടെയും മാങ്ങയുടെയും പുളിക്കനുസരിച്ച് മാറ്റം വരുത്താം. ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ പൊടികളുടെ പച്ചമണം മാറും വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ചട്ടി നല്ല ചൂടായാണ് ഇരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചട്ടിയുടെ ചൂടിൽ തന്നെ പൊടികൾ റോസ്റ്റ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് പുളിക്ക് ആവശ്യമായ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ചെമ്മീൻ കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. അരപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. thenga അരച്ച മിക്സിയുടെ ജാറിലേക്ക് വെള്ളമൊഴിച്ച് എടുത്തതാണിത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ചെമ്മീൻ അധിക സമയം ഇട്ട് വേവിക്കരുത്. രണ്ട് തൊട്ട് മൂന്ന് മിനിറ്റ് വരെ വേവിച്ചെടുക്കാൻ പാടുള്ളൂ. അധിക സമയം ഇട്ട് വേവിക്കുകയാണെങ്കിൽ ചെമ്മീൻ റബ്ബർ പോലെ ആയിപ്പോകും. അതുകൊണ്ട് രണ്ട് തൊട്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ എല്ലാം വേവിച്ച് എടുക്കണം. ഇപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് thenga നന്നായി മഷി പോലെ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞു. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. ഏകദേശം അരമണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ അറിയിക്കുവാനും ശ്രമിക്കണേ. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.